എനിക്ക് വലുതെന്റെ റബ്ബാണ്. ആ റബ്ബയച്ച ദൂതനാണ് എന്റെ ജീവന്റെ ജീവൻ. ആ നേതാവ് പഠിപ്പിച്ചതിനെതിരെ ഒന്നും ചെയ്യാൻ ഞാൻ ഒരുക്കമല്ല. ഇതല്ലേ മുസ്ലിമിന്റെ മുദ്രാവാക്യം? എങ്കിൽ പരിശോധിച്ചു നോക്കൂ, എങ്കിൽ പരിശോധിച്ചു നോക്കൂ. നമ്മൾ ജന്മദിനാഘോഷത്തിലും അല്ലാത്ത സന്ദർഭങ്ങളിലുമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വരികളുടെ ആശയം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. സത്യമുണ്ടോ? നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. ഏതൊരു സാധാരണക്കാരനും അറിയുന്ന വചനമാണല്ലോ, അതല്ലെങ്കിൽ ഗദ്യമ പദ്യമാണല്ലോ. മങ്കൂസ് മൗലീദിൽ നിന്ന് നമ്മൾ എല്ലാവരുടെയും നാവിൽ എല്ലാ സാധാരണക്കാർക്കും അറിയുന്ന മങ്കൂസ് മൗലീദിൽ ഒരു വരിയുടെ അർത്ഥം ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. എന്താ അതിന്റെ അർത്ഥമുള്ളത്? ഇർതകബതു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ വചനങ്ങളുടെ അതല്ലെങ്കിൽ ഈ വരികളുടെ ആശയം ഞാൻ പറയണ്ട, ഞാൻ അർത്ഥം വെക്കണ്ട, ഇവർ എഴുതിയത് തന്നെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഈ പട്ടാമ്പിയിലുള്ള ഈ മുഹമ്മദ് മാസ്റ്റർ എഴുതിയ പരിഭാഷപ്പെടുത്തിയ മങ്കൂസ് മൗലീദിന്റെ ഈ പരിഭാഷയിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിപ്പിക്കട്ടെ, വായിച്ചു കേൾപ്പിക്കട്ടെ. നിഷ്പക്ഷരായ നിങ്ങളോട് ഞാൻ പറയട്ടെ, ആത്മാർത്ഥമായി നിങ്ങളിത് കേൾക്കണേ. ഞാൻ പറയുന്നിടത്ത് അബദ്ധമുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇവിടെ വന്ന് അടുത്ത ദിവസമല്ലെങ്കിൽ സൗകര്യമുള്ള ദിവസം നിങ്ങളത് തിരുത്തണേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാ പറയുന്നത്. അതിന്റെ ആശയം ഞാൻ വായിക്കട്ടെ. എണ്ണവും പരിധിയുമറ്റ വിധം തെറ്റുകളിൽ മുഴുകിപ്പോന്നവനാണ് ഞാൻ. അക്കാര്യത്തിൽ പശ്ചാത്താപഭാരത്തോടെ ഞാൻ അങ്ങയോട് തന്നെയാണ് സങ്കടമുണർത്തുന്നത്. എന്റെ നാഥനായ പ്രവാചക പ്രഭുവേ, എന്റെ നാഥനായ പ്രവാചക പ്രഭുവായ നബിയേ, അടിവരയിട്ടോ, എന്റെ നാഥനായ പ്രവാചക പ്രഭുവായ നബിയേ. പറയാൻ പറ്റുമോ? നമ്മുടെ നാഥൻ അല്ലയല്ലേ? നമ്മുടെ റബ്ബ് അല്ലയല്ലേ? നബി നമ്മുടെ നാഥനാണോ? അല്ലാഹുവിന്റെ റസൂല് നമ്മുടെ നാഥനാണോ? ഇത് പഠിപ്പിച്ചതിന് എതിരല്ലേ? ഇത് നേതാവിന്റെ ആദർശത്തിന് എതിരല്ലേ? ഇനിയും കേട്ടോ എന്റെ പ്രിയപ്പെട്ടവരെ, നാടൊട്ടാകെ ഇപ്പോൾ നടത്തി വരുന്ന ബുർദ മജ്‌ലിസുകളിൽ സാധാരണ ബുർദ ബൈത്ത് പാടുമ്പോ അതിന്റെ മജ്‌ലിസ് ഒരുക്കുമ്പോ അതിന്റെ ഒരു ലഘുലേഖയാണ് എന്റെ കയ്യിലുള്ളത്. വേദന കൊണ്ടാ പറയുന്നത്. ഇഷ്കേ റസൂൽ, ഇമാം ബൂസ്വീരി ഫൗണ്ടേഷൻ ഒരുക്കുന്ന ഇഷ്കേ റസൂലിന്റെ പോയി ലഘുലേഖയിൽ നിങ്ങൾ വായിച്ചു കേൾപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ചില വരികൾ നിങ്ങൾ നിഷ്പക്ഷമായൊന്ന് വിലയിരുത്തൂ. അബദ്ധമുണ്ടോ ഇല്ലേ? നിങ്ങളാ തീരുമാനിക്കേണ്ടത്. വായിക്കട്ടെ.
കരുണാർദ്ര ഹൃദയരായ തിരുനബിയെ, ഈ കരങ്ങൾ ഉയർത്തുന്നു തിരുമുന്നിലേക്ക്. യാ അക്രമൽ ഖൽഖി, പാപമുക്തിയും സ്വർഗപ്രവേശവും അവിടുന്ന് നൽകിടുകിൽ എന്നാശിച്ചാണ് ഈ ബുർദയിലെ ഒരണുവായി ഞാൻ വന്നണയുന്നത്. കളങ്കമില്ലാത്ത ഈ കർമ്മം സ്വീകാര്യമാക്കി അനുഗ്രഹിക്കണം യാ റസൂലല്ലാഹ്. കളങ്കമില്ലാത്ത ഈ കർമ്മം സ്വീകാര്യമാക്കി അനുഗ്രഹിക്കണം യാ റസൂലല്ലാഹ്. ചോദിക്കട്ടെ ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരോട്, നമ്മൾ എന്താ സാധാരണ പറയാറുള്ളത്? നമ്മളാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നല്ലേ നമ്മൾ പറയാറുള്ളത്? എങ്കിൽ പരിശോധിച്ചോ, നമ്മൾ അഹ്ലുസുന്നയിലാണോ? എന്താണ് ഈ അഹ്ലുസുന്നത്ത് എന്ന് പറഞ്ഞാൽ? മഹാനായ ഇമാം മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ, അസ്സുന്നത്തോ, സുന്നത്തെന്ന് പറഞ്ഞാൽ മാ സന്നഹു റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂല് ചര്യയാക്കിയതെന്തോ അതൊക്കെ സുന്നത്തിൽ പെട്ടതാണ്. മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞു, വഖൗലുഹു വഫിഅലുഹു വതഖരീറുഹു, ആ റസൂലിന്റെ വാക്കുകൾ, അവിടുത്തെ ചര്യകൾ, അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ എല്ലാം സുന്നത്തിന്റെ പരിധിയിൽപ്പെടുമെന്ന് ഇമാം ഇബ്നു ഹജർ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ സുന്നത്തെന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ കൗലുകൾക്കാണ്, അവിടുത്തെ ഫീലുകൾക്കാണ്, അവിടുത്തെ തഖ്രീറുകൾക്കാ സുന്നത്തെന്ന് പറയുന്നത് സാങ്കേതികമായി. അതുപോലെ തന്നെ അൽ ജമാഅത്തു എന്ന് പറഞ്ഞാലോ, മത്തഫഖ അലൈഹി അസ്ഹാബു റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാരുടെ ഇത്തിഫാഖിനല്ലേ ജമാഅത്ത് എന്ന് പറയുന്നത്. ആ ജമാഅത്തിൽ, ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഈ നിലപാടുണ്ടോ? നിങ്ങൾ പരിശോധിക്കൂ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇതിങ്ങനെ പ്രചരിപ്പിക്കരുത്, പച്ചക്കള്ളമാണിത്. ഇതെൻ്റെ പ്രഭാഷണമാണ്, ഞാൻ നാട്ടിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ ക്ലിപ്പാണത്. ഇത് പേരോടൊന്നല്ല. നമുക്ക് കിട്ടുന്നതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കരുത്, സത്യാവസ്ഥ മനസ്സിലാക്കാതെ. വളരെ പച്ചക്കള്ളല്ലേ പ്രചരിപ്പിക്കുന്നത്. നാട്ടിൽ നടത്തിയ എൻ്റെ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗമാണ് ഈ പ്രചരിപ്പിക്കുന്നത്. ഇന്ന് നേരം പുലർന്നതിന് ശേഷം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഗതിയാണിത്. എല്ലാ ഗ്രൂപ്പുകളിലും വെറുതെ ഒരു യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പ്രചരിപ്പിക്കരുത്. ഓക്കെ, അസ്സലാമു.